ഉദ്വേഗജനകവും സങ്കീർണവുമായ തലങ്ങളിലേക്ക് യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് എത്തിച്ചേർന്നിരിക്കുകയാണ്. ദേശീയതയും ക്രൈസ്തവികതയും ഉയർത്തിപ്പിടിച്ച ട്രംപ് ഗംഭീര വിജയമുറപ്പിച്ച് അമേരിക്കയിൽ തേരോട്ടം തുടരുമ്പോൾ അതിനെ ഒരു തരത്തിലും പ്രതിരോധിക്കാനാകാതെ നിഷ്പ്രഭനായിപ്പോയ ബൈഡൻ മത്സരരംഗത്ത് നിന്ന് പിന്മാറിയിരിക്കുകയാണ്. അമേരിക്കയുടെ തനത് മൂല്യങ്ങളിൽ നിന്നും വ്യതിചലിച്ചു മാറി പുറകോട്ടടിക്കപ്പെട്ട നാല് കൊല്ലത്തെ ബൈഡൻ ഭരണത്തിൽ മനംമടുത്ത അമേരിക്കക്കാർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നപ്പോൾ തന്നെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്ന ഡൊണാൾഡ് ട്രംപിന് കൊടുത്തത് ശക്തമായ പിന്തുണയായിരുന്നു. പ്രായാധിക്യം മൂലം നന്നേ ക്ലേശിച്ച ബൈഡൻ പ്രസിഡൻഷ്യൽ സംവാദമടക്കമുള്ള പരിപാടികളിൽ ട്രംപിനെ വേണ്ടവിധത്തിൽ പ്രതിരോധിക്കാനാകാതെ പതറിയതിനാൽ കനത്ത മുന്നേറ്റവും ജനസമ്മതിയുമാണ് ട്രംപ് ഉണ്ടാക്കിയത്. ലെഫ്റ്റ് ലിബറൽ അധിനിവേശ ശക്തികളുടെ തീവ്ര നിലപാടുകൾ മൂലം ഷോർട്ട് ഡെത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടതോടെ നിലവിലുണ്ടായിരുന്ന ജനസമ്മതിയും മുന്നേറ്റവും ട്രംപ് ശക്തമായി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ടും മത്സരരംഗത്ത് കടിച്ചു തൂങ്ങിയ ബൈഡനെതിരെ ഡെമോക്രാറ്റുകളുടെ എതിർപ്പ് ശക്തമാവുകയും ഡെമോക്രാറ്റുകളെ നിയന്ത്രിക്കുന്ന ഒബാമ അടക്കമുള്ള നേതാക്കൾ ബൈഡനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് പിന്മാറുകയും ചെയ്തതോടെയാണ് അല്പം വൈകിപ്പോയെങ്കിലും ബൈഡൻ സമുചിതമായ തീരുമാനത്തിലെത്തിയത്. നിലവിലെ വൈസ് പ്രസിഡന്റും ഇന്ത്യൻ വംശജയുമായ കമല ഹാരിസിനെയാണ് തനിക്ക് പകരം പുതിയ സ്ഥാനാർത്ഥിയായി ബൈഡൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. കമല മത്സരരംഗത്തേക്ക് വരുന്നതോടെ ട്രംപിന്റെ പതനം ഉറപ്പാണ് എന്നൊക്കെ ലെഫ്റ്റ് ലിബറൽ പ്രൊഫൈലുകൾ ഇപ്പോൾ പ്രചണ്ഡമായ പ്രചരണം അഴിച്ചുവിട്ടിട്ടുണ്ട്. എന്നാൽ യു എസ് തെരഞ്ഞെടുപ്പിന് നാല് മാസം മാത്രം ബാക്കി നിൽക്കെ ബൈഡൻ സുല്ലിട്ട് പിന്മാറിയതും ഒന്നുമല്ലാത്ത പരുവത്തിൽ അമേരിക്കയെ കൊണ്ടെത്തിച്ച് ബൈഡൻ ഭരണത്തിന്റെ മുഖ്യ കയ്യാളിയായി വർദ്ധിച്ചതും ബൈഡനെ മുന്നിൽ നിർത്തി ഭരിച്ചതും ഇതേ കമല തന്നെയാണ് എന്ന് അറിയാവുന്ന അമേരിക്കൻ ജനതയുടെ നിലപാടുകൾക്ക് മുമ്പിൽ കട്ടയും പടവും മടക്കി കമലയും ബൈഡന്റെ വഴിയെ മടങ്ങുക തന്നെ ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. അമേരിക്കയുടെ ദേശീയതയും ക്രൈസ്തവികമായ തനത് നിലപാടുകളെയും ശിഥിലമാക്കുന്ന തരത്തിൽ അധിനിവേശ ശക്തികൾ ഇരച്ചുകയറുകയും ദൈവത്തെ ഭയന്ന് ജീവിച്ചവരുടെ പരമ്പരകൾ കടുത്ത ധാർമ്മിക അധപതനത്തിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തത് ഇതേ കാലഘട്ടത്തിലാണ്. സ്വവർഗാനുരാഗത്തെയും സ്വവർഗഭോഗത്തെയും അബോർഷനെയും പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനകളുടെ ആജ്ഞാനുവർത്തികളായി ഭരണചക്രം തിരിച്ച ബൈഡനും കമലയും അധാർമികതയുടെ കൂത്തരങ്ങാക്കി അമേരിക്കയെ മാറ്റിയതിനാൽ അമേരിക്കയെ ദൈവം ന്യായം വിധിച്ചില്ലെങ്കിൽ സോദോം ഗൊമോറയോട് ദൈവം മാപ്പ് പറയണമെന്ന് ലോകപ്രസിദ്ധ സുവിശേഷകൻ ബില്ലി ഗ്രഹാം പറഞ്ഞതുപോലെയുള്ള സ്ഥിതികളിലേക്കാണ് രാജ്യം ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. തനിക്ക് കഴിയില്ല എന്ന് ആണയിട്ട് പറഞ്ഞതുപോലെ ബൈഡൻ ഭയപ്പെട്ട് പിന്മാറിയത് തന്നെ ഡെമോക്രാറ്റുകളുടെ പരാജയം ഉറപ്പാക്കിയിരിക്കുകയാണ്.
ആ സ്ഥാനത്ത് ലിബറൽ പ്രത്യയശാസ്ത്രങ്ങളുടെ പേര് പറഞ്ഞ് L G B T Q സംഘടനകളുടെയും അബോർഷൻ ഭീമന്മാരുടെയും വക്താവായി അമേരിക്കയെ ശക്തമായി പുറകോട്ടടിക്കാൻ പണിയെടുത്ത KAMALA HARRIS മത്സര രംഗത്തേക്ക് വരുന്നത് അമേരിക്കയ്ക്ക് എത്രത്തോളം ഗുണകരമാകുമെന്നത് കണ്ടറിയേണ്ടത് തന്നെയാണ്. പ്രോസിക്യൂട്ടറായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച കമല സാൻ ഫ്രാൻസിസ്കോയിലെ ജില്ലാ അറ്റോർണിയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ അവർ കാലിഫോർണിയയുടെ അറ്റോർണി ജനറലായി. അന്നും ഇന്നും അബോർഷനെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടുകൾ കൊണ്ട് ഏറെ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിയുമാണ് കമല. അസൽ കൊലപാതകവും പാപവുമായ ഗർഭഛിദ്രത്തിന് സാധ്യതകളില്ലാത്ത സ്ഥലങ്ങളിൽ താമസിക്കുന്ന സ്ത്രീകളുടെ ജീവൻ അപകടത്തിലാണ് എന്നാണ് അവരുടെ നിലപാട്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ബൈഡനേക്കാൾ കടുത്ത നിലപാടായിരുന്നു കമല ഇസ്രായേലിനെതിരെ എടുത്തത്. മാർച്ചിൽ ഇസ്രായേൽ ഉടൻ വെടിനിർത്തൽ നടത്തണമെന്നും ഗാസയിൽ കൊടുക്കുന്ന സഹായത്തിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തരുതെന്നും റഫയിൽ കരയാക്രമണം നടത്തുന്നത് വലിയ തെറ്റാണ് എന്നുമൊക്കെയായിരുന്നു കമലയുടെ ഇസ്രായേൽ വിരുദ്ധ വാക്കുകൾ. ഒരു കാലത്ത് ലോകരാഷ്ട്രങ്ങളുടെ ഔന്നത്യങ്ങളിൽ വിരാജിച്ചിരുന്ന അമേരിക്ക ശരിക്കും പുറകോട്ടടിക്കപ്പെട്ടത് ഡെമോക്രാറ്റുകളുടെ ഭരണകാലത്താണ് എന്നതിന് സംശയമൊന്നുമില്ല. അമേരിക്കയുടെ ദേശീയതയും അഖണ്ഡതയും ഉയർത്തിപ്പിടിക്കാൻ ട്രംപിന് മാത്രമേ കഴിയൂ എന്നത് കാലിക യാഥാർത്ഥ്യം തന്നെയാണ്. ഡെമോക്രാറ്റുകളുടെ ഭരണത്തിൽ ധാർമ്മികമായി അധപതിച്ച അമേരിക്കയിലേക്ക് ദൈവത്തെ തിരികെ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ച് മുന്നേറുന്ന ട്രംപിന് തടയുവാൻ കമലയ്ക്ക് കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണാം. അമേരിക്കയ്ക്ക് വേണ്ടി കൂടുതൽ പ്രാർത്ഥന ഉയരേണ്ട നാളുകളാണ് ഇത് എന്നത് തീർച്ച.